KREAയുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും നമ്മൾ വീക്ഷിക്കാറുള്ളതാണ്. നജീബ് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഓരോ നേട്ടങ്ങളിലും നമ്മൾ അഭിമാനിക്കുന്നു. തുടങ്ങിയ പിറ്റേ വർഷം മുതൽക്ക് തന്നെ സിവിൽ സർവീസ് മേഖലയിൽ നല്ലൊരു അടയാളപ്പെടുത്തലുകളൊക്കെ നടത്തുവാൻ പെരിന്തൽമണ്ണയിലെ Sayyid Hyderali Shihab Thangal memorial I A S academic സാധിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ ആ വളർച്ചയിലെ ആദ്യ കടമ്പയാണ് നിങ്ങളിവിടെ കടന്നിട്ടുള്ളത്. സർവീസ് സിവിൽ സർവീസിൻ്റെ ആദ്യ മേഖല എന്നുള്ളത് പഞ്ചായത്ത് സർവീസുകൾ തന്നെയാണ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളൊക്കെ തന്നെയാണ്. ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത് അതാണ്. പിന്നെയാണ് കളക്ട്രേറ്റും സെക്രട്ടേറിയറ്റും ഒക്കെ വരുന്നത്. അതിന് മുമ്പായിട്ട് ആദ്യമായി ജനങ്ങളുമായി ഉള്ള ബന്ധം പഞ്ചായത്തുകൾ തന്നെയാണ്, മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒക്കെ. അപ്പം അതിലേക്ക് തന്നെ നിങ്ങൾക്ക് നിയമനം ലഭിച്ചിരിക്കുകയാണ്. It's not a final destination, it's just opening. ഇനി നിങ്ങളുടെ ഇന്നിങ്സ് നിങ്ങൾ തുടങ്ങുകയാണ്. ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരാണിപ്പോൾ ഇത് ഇപ്പോൾ അവാർഡ് അവാർഡ് ഇവിടെ വാങ്ങുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഗാന്ധിജി പറയാറുണ്ട്, നിങ്ങളുടെ മുമ്പിലെത്തുന്ന ആൾ കരഞ്ഞുകൊണ്ട് വരുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ വിഷമങ്ങൾ, അയാളുടെ പ്രയാസങ്ങൾ. പഞ്ചായത്ത് ഓഫീസിലൊക്കെ വരുന്നത് പ്രയാസം പറയാനാണ്, അല്ല കല്യാണം വിളിക്കാനല്ലല്ലോ. അപ്പോൾ ആ പ്രയാസങ്ങളുമായി വരുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ പിന്നെ ചിരിക്കുന്ന മുഖവുമായിട്ട് വേണം നിങ്ങളുടെ ഓഫീസിൽ നിന്ന് മടങ്ങുവാൻ എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് നജീബ് നിങ്ങളോട് സൂചിപ്പിച്ചത്, ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരാവുക എന്നുള്ളത്. കൂടുതൽ നോട്ടെഴുതുക എന്നുള്ളതല്ല ഒരു ഉദ്യോഗസ്ഥൻ്റെ മേന്മ. ഏറ്റവും കുറച്ച് നോട്ട് എഴുതുന്ന ഉദ്യോഗസ്ഥൻ, ഏറ്റവും കുറച്ച്. ചില ഉദ്യോഗസ്ഥന്മാർക്ക്, ഇവിടെ പല ഉദ്യോഗസ്ഥന്മാരുണ്ടോ, നിങ്ങൾ വിഷമിക്കരുത്, മന്ത്രിമാരൊക്കെ എം എൽ എമാരൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് വിശദമായ നോട്ട് എഴുതി കൊടുക്കും. ഇത് വായിച്ച് ഇവർ ആകെ പ്രയാസപ്പെടും. അതല്ല ഒരു ഉദ്യോഗസ്ഥൻ്റെ കഴിവ്. ഒരു ഉദ്യോഗസ്ഥൻ ഏറ്റവും കുറച്ച് നോട്ട് എഴുതുക എന്നുള്ളതാണ്. അപ്പം ആ നോട്ട് നമ്മുടെ ക്രിയ എന്ന പോലെ ക്രിയാത്മകമായിരിക്കും. അത് വായിക്കുന്ന മന്ത്രി, അത് വായിക്കുന്ന മറ്റ് എം എൽ എ അല്ലെങ്കിൽ ഹയർ ഉദ്യോഗസ്ഥൻ, അവർക്കൊക്കെ കാര്യങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും, തീരുമാനമെടുക്കാൻ കഴിയും. നജീബോട് ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പഞ്ചായത്ത് സെക്രട്ടറിമാർ അത് പോരല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ എന്താണ്? അപ്പോൾ പറഞ്ഞു I A എസിൻ്റെ അതേ പ്രൊസീജിയേഴ്സാണ്, I A എസിൻ്റെ ആ അപ്പോയിൻമെൻറ്റിന് വേണ്ടതായിട്ടുള്ള അതേ കടമ്പകൾ കടന്നുകൊണ്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്ന് പറയുകയുണ്ടായി. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇനി എളുപ്പമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം സെക്രട്ടേറിയറ്റിലെത്തുന്നതാണ്. പഞ്ചായത്ത് കഴിയണം, കളക്ടറേറ്റും അവിടെ നിന്ന് ഒതുങ്ങി നിന്നാൽ പോരാ.
സെക്രട്ടേറിയറ്റിൽ തന്നെ എത്തേണ്ടവരാണ് നിങ്ങളെല്ലാവരും. തിരുവനന്തപുരത്ത് വേണ്ടി വരും, ചിലപ്പോൾ കേന്ദ്ര സെക്രട്ടേറിയറ്റൊക്കെ പോകേണ്ടി വരും. അതിനൊക്കെയുള്ള മികവ് ഉള്ള കുട്ടികളാണ് ഇവിടെ നിന്നും ഇപ്പോൾ പാസ് ഔട്ടായിട്ടുള്ളത്. ഒക്കെ നല്ല ചുറുചുറുക്കുള്ളവരാണ്. അതുപോലെ തന്നെ പിന്നെ എല്ലാ നിലക്കും കണ്ടാൽ തന്നെ നമുക്ക് ചിലരെ കണ്ടാൽ അറിയാലോ, എല്ലാവർക്കും മാഷാ അള്ളാ വളരെ യോഗ്യരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നേടിയെടുക്കാൻ സർവശക്തൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. ക്രിയക്ക് ഇനിയും ഒരുപാട് നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. പെരിന്തൽമണ്ണയിലെ ആളുകൾ ഇതിന് നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ, സഹായങ്ങൾ, അതൊക്കെ അവർക്കൊക്കെ തന്നെ ഒരു നല്ലൊരു അഭിമാനമാണ്. അവർ പിന്നെ തങ്ങൾ ചെയ്തത് മോശമായില്ല, പാഴായില്ല എന്നുള്ള ആ ഒരു വലിയ സമാധാനം, അതുപോലെ തന്നെ ഒരു ആശ്വാസവുമാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് ഇനിയും നമുക്ക് ഈ മേഖലയിൽ മുന്നോട്ട് പോകണം. നജീബ് എന്നും ഇവിടെ ഉണ്ടായിരിക്കണം.